സ്വാഗതം Page Ten Stories. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ഒരു നിർണായക ട്വിസ്റ്റിൽ എത്തി നിൽക്കുകയാണ്. രാഹുൽ സ്ത്രീകളെ ഗർഭിണിയാക്കിയ ശേഷം അത് അലസിപ്പിക്കുന്നത് എന്തിന് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് അന്വേഷണ സംഘം തേടിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ SIT രണ്ട് സാധ്യതകളാണ് ആദ്യമേ പരിശോധിച്ചു വന്നത്. എന്നാൽ ഇപ്പോൾ SIT tick മുന്നിൽ മൂന്നാമത്തെ സാധ്യതയും തെളിഞ്ഞു വന്നിരിക്കുകയാണ്. ഈ മൂന്നാമത്തെ സാധ്യത സംബന്ധിച്ച് കൃത്യമായ സൂചന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് രാഹുലിന്റെ ക്രൂര വിനോദത്തിന് കൃത്യമായ കാരണത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം അടുത്തിരിക്കുകയാണ് എന്നർത്ഥം. SIT പരിശോധിക്കുന്ന മൂന്ന് സാധ്യതകളിലൂടെയാണ് ഈ വീഡിയോ സഞ്ചരിക്കുന്നത്. രാഹുലിനെ കസ്റ്റഡിയിൽ കൂടുതൽ ചോദ്യം ചെയ്യുന്നതോടെ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ കഴിയുമെന്നാണ് അന്വേഷണ സംഘം വിചാരിക്കുന്നത്. ആദ്യം നമ്മൾ പോകുന്നത് ഏറ്റവും പുതിയതായി SIT പരിശോധിക്കുന്ന സാധ്യതയിലേക്കാണ്. രാഹുൽ സ്ത്രീകളോട് ഇങ്ങനെ ക്രൂരമായി പെരുമാറുന്നത് ഏതെങ്കിലും ആഭിചാര ക്രിയയുടെ ഭാഗമാണോ എന്ന കാര്യമാണ് SIT ഇപ്പോൾ പരിശോധിക്കുന്നത്. ഇങ്ങനെ ഒരു നിഗമനത്തിലേക്ക് SIT എത്താൻ മൂന്ന് കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത് രാഹുലിന്റെ ക്രൈം രീതി തന്നെയാണ്. അതായത് കുഞ്ഞു വേണമെന്ന് നിർബന്ധം പിടിക്കുന്നു. അതിനുശേഷം അതിജീവിത ഗർഭിണിയാകുന്നതോടെ അതിനെ നശിപ്പിക്കാൻ നിർബന്ധം പിടിക്കുന്നു, നശിപ്പിക്കുന്നു. ഔദ്യോഗികമായി പരാതി നൽകിയ രണ്ട് സ്ത്രീകൾക്കും സംഭവിച്ചത് ഇത് തന്നെയാണ്. പരാതി ഇതുവരെ നൽകാത്ത മറ്റൊരു മാധ്യമപ്രവർത്തകയുടെ കാര്യത്തിലും സംഭവിച്ചത് ഇങ്ങനെ തന്നെയാണ്. അതായത് ഒരു ജീവനുണ്ടാക്കി നശിപ്പിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭ്രൂണാവസ്ഥയിലുള്ള കുഞ്ഞിനെ ബലി നൽകുന്ന രീതി. ഇങ്ങനെ ബലി നൽകുന്നതിലൂടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുമെന്ന അന്ധവിശ്വാസം രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ടോ എന്നുള്ള കാര്യമാണ് ഇനി അറിയേണ്ടത്. ഈ പറഞ്ഞ കാര്യത്തിന് ബലം നൽകുന്നതാണ് രണ്ടാമത്തെ കാരണം. അത് ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞിനെ പേര് പറഞ്ഞു വിളിക്കുന്ന രാഹുലിന്റെ രീതിയാണ്. നമുക്ക് അറിയാവുന്ന മൂന്ന് കേസുകളിൽ കുഞ്ഞാറ്റയെന്നും തുമ്പി എന്നും റൂഹ് എന്നുമൊക്കെയാണ് രാഹുൽ ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞുങ്ങളെ വിളിച്ചത്. എന്നിട്ടാണ് അതിനെ ക്രൂരമായി നശിപ്പിക്കാൻ നിർബന്ധിച്ചത്. അതായത് ജനിക്കും മുമ്പ് കുഞ്ഞിന് പേരിട്ട ശേഷം ബലി കൊടുക്കുക, അതാണോ രാഹുൽ ചെയ്യുന്നത് എന്നതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ചോദ്യം. SIT ഇങ്ങനെ നിഗമനത്തിലേക്ക് എത്തുന്നതിനുള്ള മൂന്നാമത്തെ കാരണത്തിലേക്ക് വന്നാൽ അത് രാഹുലും കുടുംബാംഗങ്ങളും സന്ദർശിച്ചിട്ടുള്ള ആഭിചാരക്രിയകൾ പ്രോത്സാഹിപ്പിക്കുന്ന ചില ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ്. ചാത്തൻ സേവയും മറ്റുമുള്ള ക്ഷേത്രത്തിൽ രാഹുൽ പോകാറുണ്ട് എന്നുള്ള വിവരം രാഹുലിൻ്റെ മുൻ സുഹൃത്തുക്കൾക്ക് ഉണ്ട്. തൃശ്ശൂരിലുള്ള ഒരു ക്ഷേത്രത്തിൽ രാഹുലിൻ്റെ കുടുംബാംഗങ്ങളും പോകാറുണ്ടെന്നുള്ള വിവരം SIT tick കിട്ടിയിട്ടുണ്ട്. രാഹുലിൻ്റെ പെട്ടെന്നുള്ള ഉയർച്ചയ്ക്ക് പിന്നിൽ ഇത്തരം ക്ഷേത്രങ്ങളുടെയും ആഭിചാര ക്രിയകളുടെയും പിൻബലമുണ്ടെന്ന് കുടുംബവും രാഹുലും വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് SIT ഇതിലൂടെ പരിശോധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വിശ്വസ്തരായ ചില ഹിന്ദു പണ്ഡിതരിൽ നിന്ന് SIT അംഗങ്ങൾ വിവരങ്ങൾ തേടിയിരുന്നു. ഇത്തരം ആഭിചാരക്രിയകൾ ഉണ്ടോ, രാഹുലും കുടുംബവും സന്ദർശിച്ച ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ രഹസ്യമായി നടക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് SIT അംഗങ്ങൾ ഈ ഹിന്ദു പണ്ഡിതരിൽ നിന്ന് അന്വേഷിച്ചത്. രാഹുലിന്റെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട് ഒരു അതിജീവിത നൽകിയ മൊഴിയിൽ നിന്നാണ് ഈ ആഭിചാര ക്രിയയെക്കുറിച്ചുള്ള സംശയത്തിലേക്ക് അന്വേഷണ സംഘം വന്നത്. തുടർന്നാണ് ഇതിന്റെ ഒരു വിശദമായ ബാക്ക്ഗ്രൗണ്ടിലേക്ക് SIT അന്വേഷണം വ്യാപിപ്പിച്ചത്.
ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ SIT ശേഖരിച്ചുവെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. രാഹുലിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലൂടെ ഈ ശേഖരിച്ച വിവരങ്ങളിൽ സ്ഥിരീകരണം വരുത്താൻ കഴിയുമെന്നാണ് SIT അംഗങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെയുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി നമ്മൾ പറഞ്ഞു പോകേണ്ടതുണ്ട്. അതിലൊന്നാമത്തേത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് രംഗത്ത് വന്ന മറ്റൊരു കോൺഗ്രസ് നേതാവിൻ്റെ കാര്യമാണ്, കെ സുധാകരൻ. അദ്ദേഹവും കൂടോത്രത്തിൽ വിശ്വസിക്കുന്ന ആളാണ് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ വീഡിയോ ഓഡിയോ തെളിവുകളായി നിൽപ്പുണ്ട്. Sudhakaran K P C C president ആയിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ തകിടുകൾ, കുപ്പികൾ, മനുഷ്യരൂപങ്ങൾ എന്ന് തോന്നിപ്പിക്കുന്ന രൂപങ്ങൾ, ഇതെല്ലാം തനിക്കും കുടുംബത്തിനുമെതിരെ ആഭിചാരം ചെയ്തതാണ് എന്ന് സുധാകരൻ തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് മാധ്യമങ്ങളോട്. അതേ സുധാകരനാണ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെല്ലാം വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും അടക്കം തള്ളിപ്പറഞ്ഞിട്ടും രാഹുലിനെ അനുകൂലിച്ച് രംഗത്ത് വന്നത്. അന്ന് സുധാകരന്റെ വീട്ടിൽ പരിശോധന നടത്തിയത് പത്തനംതിട്ടയിൽ നിന്നുള്ള ഒരു കർമ്മിയായിരുന്നു. അതായത് രാഹുലിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നാട്ടിൽ നിന്നുള്ള കർമ്മി. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത് രാഹുലിൻ്റെ നാടും നരബലി നടന്ന ഇലന്തൂറും തമ്മിൽ അധികം ദൂരമില്ല എന്നുള്ള കാര്യമാണ്. ഇക്കാര്യങ്ങൾ സന്ദർഭവശാൽ പറഞ്ഞു പോകുന്നതാണ്. ഇക്കാര്യങ്ങളും ഒരുപക്ഷെ SIT കണക്കിലെടുത്തിട്ടുണ്ടാകാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും അതീവ രഹസ്യമായാണ് അന്വേഷണ സംഘം ഇപ്പോൾ രാഹുലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. പാലക്കാട്ട് നിന്ന് രാഹുലിനെ അറസ്റ്റ് ചെയ്ത രീതി പോലും അങ്ങനെയായിരുന്നു. പാലക്കാട് ജില്ലയിലെ പത്ത് ശതമാനം പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും രാഹുലിൻ്റെ അറസ്റ്റ് സംബന്ധിച്ച് ഒരു വിവരമില്ലായിരുന്നു. അത്ര രഹസ്യമായിട്ടായിരുന്നു ആ ഓപ്പറേഷൻ നടന്നത്. നേരത്തെ രാഹുലുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ചോർന്നത് കണക്കിലെടുത്താണ് SIT കൂടുതൽ ഇങ്ങനെ ഒരു സൂക്ഷ്മത പുലർത്തിയത്. ഇത്രയധികം കേസുകൾ വന്നിട്ടും ഈ രാഹുലിൻ്റെ മുഖത്ത് നിലനിർത്തുന്ന, രാഹുൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിലനിർത്തുന്ന ചിരി, രാഹുലിൻ്റെ ബോഡി ലാംഗ്വേജ്, അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കൽ, ഇതെല്ലാം ചില മാനസിക രോഗ വിദഗ്ധരുടെ സഹായത്തോടെ SIT സൂക്ഷ്മമായി പരിശോധിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ആദ്യത്തെ രണ്ട് നിഗമനത്തിലേക്ക് SIT സംഘം ആദ്യമെത്തിയത്. ഒന്ന്, സൈക്കോപാത്ത് ആണോ രാഹുൽ എന്നുള്ള ഒരു ഒരു ചോദ്യം. രണ്ട്, ലൈംഗിക മരുന്നുകളുടെയോ മറ്റോ അഡിക്റ്റ് ആണോ രാഹുൽ എന്നുള്ള ചോദ്യം. മാനസിക രോഗ വിദഗ്ധരുടെ നിഗമനത്തിൽ ഈ രാഹുലിൻ്റെ ചെയ്തികൾ സൈക്കോപാത്തിൻ്റെതാണ് എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള ചില നിർണായക വിവരങ്ങൾ ഡോക്ടർമാർ SIT tick കൈമാറിയിട്ടുണ്ട് എന്നാണ് വിവരമുള്ളത്. രാഹുലിനെ ഈ മെഡിക്കൽ ഷോപ്പ് ഗ്രൂപ്പുമായി ബന്ധമുള്ളത് കൊണ്ട് തന്നെ ഈ മരുന്നുകൾ കുറിപ്പടിയില്ലാതെ തന്നെ കിട്ടുമെന്ന വസ്തുത കൂടി നമ്മുടെ മുന്നിലുണ്ട്. ലിജോ ജോസ് മഞ്ഞപ്പള്ളിയിൽ എന്ന വ്യക്തിയുമായി ചേർന്നാണ് രാഹുൽ മെഡിക്കൽ ഷോപ്പ് ശൃംഖല ഓപ്പറേറ്റ് ചെയ്യുന്നത്. മാത്രമല്ല, ഒരു മെൻസ് ബ്യൂട്ടി പാർലറുമായും രാഹുലിന് ബിസിനസ് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ സെക്സ് അഡിക്റ്റ് മരുന്നുകൾ രാഹുലിന് കിട്ടുന്നുണ്ടോ എന്നാണ് SIT നോക്കുന്നത്. മറ്റെന്തെങ്കിലും തരത്തിലുള്ള സിന്തറ്റിക് മരുന്നിൻ്റെ ഉപയോഗം രാഹുലിനുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. ലിറ്റിൽ പ്ലാനറ്റ് എന്ന കിഡ് സ്റ്റോറിലും രാഹുൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സഹ ഉടമയായ ജോബി ജോസഫാണ് രാഹുലിന് വേണ്ടി ഒരു അതിജീവിതയുടെ ഗർഭം അലസിപ്പിക്കാൻ മരുന്ന് എത്തിച്ചു നൽകുകയും വീഡിയോ കോളിലൂടെ ആ മരുന്ന് അതിജീവിത കഴിച്ചോ എന്ന് രാഹുൽ ഉറപ്പുവരുത്തുകയും ചെയ്തു. ഇങ്ങനെ രാഹുലുമായി ബന്ധപ്പെട്ട് ആദ്യം മുതലേയുള്ള കാര്യങ്ങളെല്ലാം അതിസൂക്ഷ്മമായി SIT ഒന്നുകൂടെ വിലയിരുത്തുകയാണ്.
ഈ അവസരത്തിൽ രാഹുലിന്റെ ക്രിമിനൽ പ്രവർത്തികളെ വിശകലനം ചെയ്തുകൊണ്ട് ആശിഷ് ജോസ് അമ്പാട്ട് എന്ന ഗവേഷക വിദ്യാർത്ഥി ഫേസ്ബുക്കിൽ കുറിച്ച ഒരു ലേഖനത്തിന്റെ വളരെ പ്രസക്തമായ ഭാഗങ്ങൾ കൂടി പറഞ്ഞു പോകാം. രാഹുൽ എങ്ങനെയാണ് ഇപ്പോഴും ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് നല്ല വ്യക്തിത്വത്തിന്റെ മുഖംമൂടി അണിഞ്ഞു നിൽക്കുന്നത് എന്നത് ശാസ്ത്രീയമായി തന്നെ ആശിഷ് വിലയിരുത്തുകയാണ്. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ അവിശ്വസനീയമാം വിധം സുവ്യക്തമായ ഒരു മോഡസ് ഓപ്പറാൻഡി ദൃശ്യമാകുന്നുണ്ട് എന്നാണ് ആശിഷ് വിലയിരുത്തുന്നത്. ഇവിടെ കുറ്റകൃത്യം എന്നത് കേവലം ഒരു സാമ്പത്തിക തട്ടിപ്പോ ശാരീരിക ആക്രമണമോ അല്ല, മറിച്ച് ഇരയുടെ മാനസിക നിലയെയും വൈകാരിക ദൗർബല്യങ്ങളെയും മുൻകൂട്ടി നിശ്ചയിച്ച പാറ്റേണിലൂടെ ചൂഷണം ചെയ്യുന്ന ഒന്നാണ്. മാനസികമായ ബുദ്ധിമുട്ട് നേരിടുന്നതോ അല്ലെങ്കിൽ ശിഥിലമായ കുടുംബ പശ്ചാത്തലമുള്ളതോ ആയ സ്ത്രീകളെ കൃത്യമായി കണ്ടെത്തുക എന്നതാണ് ഇതിൻ്റെ ആദ്യഘട്ടം. ഇത്തരം വ്യക്തികളുടെ ഏകാന്തതയെയും വൈകാരിക പിന്തുണയ്ക്കായുള്ള ആഗ്രഹത്തെയും മുതലെടുത്ത് അവർക്ക് വലിയ തോതിലുള്ള ഇമോഷണൽ സപ്പോർട്ട് നൽകുകയും താൻ മാത്രമാണ് അവർക്കുള്ള ഏക ആശ്രയമെന്ന് വിശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. ഈ വൈകാരിക വലയത്തിലേക്ക് ഇരയെ തളച്ചിട്ട ശേഷം ബന്ധം പ്രണയത്തിലേക്കും പിന്നീട് ലൈംഗിക ബന്ധത്തിലേക്കും ബോധപൂർവം എത്തിക്കുന്നു. എന്നാൽ ഗർഭധാരണം നടന്നു കഴിഞ്ഞാൽ അതുവരെ നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും പിൻവലിച്ച് ഇരയെ ഗർഭഛിദ്രത്തിന് ക്രൂരമായി നിർബന്ധിക്കുന്നു. ആവർത്തന സ്വഭാവമുള്ള ഇത്തരം പെരുമാറ്റ രീതികൾ യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല, മറിച്ച് അതൊരു സീരിയൽ കുറ്റകൃത്യത്തിന്റെ സ്വഭാവമാണ് വെളിപ്പെടുത്തുന്നത് എന്നാണ് ആശിഷ് വിലയിരുത്തുന്നത്. ഇത്തരത്തിലുള്ള ഒരു വ്യക്തമായ പാറ്റേൺ നിലനിർത്തുന്നത് പ്രതിയുടെ കുറ്റകൃത്യം ചെയ്യാനുള്ള ബോധപൂർവമായ ഉദ്ദേശത്തെ അടിവരയിടുന്നു. പുറമേ കാണുന്ന വ്യക്തിത്വത്തിന് പിന്നിൽ ഇരകളെ വേട്ടയാടാനായി രൂപപ്പെടുത്തി കൃത്യമായ ഒരു പാറ്റേൺ ഒളിപ്പിച്ചു വെക്കാൻ അയാൾക്ക് സാധിച്ചു എന്നത് അയാളുടെ കുറ്റകൃത്യങ്ങളുടെ ആസൂത്രണ മികവിനെ സൂചിപ്പിക്കുന്നു എന്നാണ് ആശിഷ് പറയുന്നത്. ഇത്തരം കുറ്റവാളികൾ തങ്ങളുടെ രഹസ്യങ്ങൾ പുറത്തറിയിക്കാതിരിക്കാൻ അതീവ ജാഗ്രത പുലർത്തുന്നതിനാൽ ഇരകൾ മുന്നോട്ട് വന്ന് മൊഴി നൽകുന്നത് വരെ അവരുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയുക എന്നത് നിയമവ്യവസ്ഥയ്ക്കും അന്വേഷണ ഏജൻസികൾക്കും അവർക്ക് ചുറ്റുമുള്ള മറ്റു മനുഷ്യർക്കും ഒരുപോലെ വെല്ലുവിളിയാണ് എന്നാണ് ആശിഷ് എന്ന ഗവേഷണ വിദ്യ വിദ്യാർത്ഥി കുറിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം കുറ്റവാളികൾ പിടിക്കപ്പെടുമ്പോൾ അയാൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല, ഞങ്ങൾക്ക് അത്രയ്ക്ക് വിശ്വാസമുള്ള ആളാണ് എന്ന് അടുത്ത സുഹൃത്തുക്കളും വീട്ടുകാരും പോലും പറയുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ നമ്മൾ അതാണ് കാണുന്നത്. നിങ്ങൾക്കറിയാവുന്നതിൽ വെച്ച് ഏറ്റവും ജനാധിപത്യപരമായ രീതിയിൽ സംസാരിക്കുന്ന സ്ത്രീപക്ഷ വാദങ്ങൾ ഉന്നയിക്കുന്ന ഒരാൾ തന്നെ ഒരുപക്ഷെ ഒരു സീരിയൽ സെക്ഷൽ അബ്യൂസർ ആയേക്കാമെന്നാണ് ആശിഷ് ഇത് സംബന്ധിച്ച് വ്യക്തമാക്കുന്നത്. ഈ ഇരട്ട വ്യക്തിത്വം നിലനിർത്തുന്നത് അവരുടെ മോഡസ് ഓപ്പറാൻഡിയുടെ തന്നെ ഭാഗമാണ്. കാരണം ഇരകളെ കണ്ടെത്താനും അവരെ വലയിലാക്കാനും ഈ നല്ലവൻ എന്ന ഇമേജ് ഇവർക്ക് അത്യാവശ്യമാണ്. രാഹുലിൻ്റെ കാര്യം നമ്മൾ കൃത്യമായി പരിശോധിച്ചാൽ ഈ ആശിഷ് പറയുന്ന വിലയിരുത്തലുകൾ എല്ലാ അർത്ഥത്തിലും ശരിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത്തരം വ്യക്തിത്വങ്ങളെ നേരത്തെ തന്നെ തിരിച്ചറിയുക എന്നത് വലിയ വെല്ലുവിളിയാണെന്നും ആശിഷ് പറയുകയാണ്. കാരണം പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രകോപനത്താൽ കുറ്റം ചെയ്യുന്നവരല്ല ഇവർ, മറിച്ച് വ്യക്തമായ പ്ലാനിങ്ങോടെയും ശാന്തമായ മനസ്സോടെയും കുറ്റകൃത്യങ്ങൾ പരമ്പരയായി ആസൂത്രണം ചെയ്യുന്നവരാണ് ഇവരെന്ന് ആശിഷ് പറയുന്നു. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടം വെറും ഒരു ഫ്ലർട്ടായിരുന്നില്ല, മറിച്ച് കൃത്യമായ മോഡസ് ഓപ്പറാൻഡിയും ഇരട്ട വ്യക്തിത്വവുമുള്ള ചുറ്റുമുള്ള അത്രയും മനുഷ്യരെ വഞ്ചിച്ച ഒരു സീരിയൽ കുറ്റവാളിയാകാനുള്ള എല്ലാ സാധ്യതയുമാണ് നിലനിൽക്കുന്നത് എന്നാണ് ആശിഷ് എഴുതി അവസാനിപ്പിക്കുന്നത്. എന്തായാലും രാഹുലിന്റെ ക്രിമിനൽ പ്രവൃത്തി ഒരു സാധാരണ ലൈംഗിക കുറ്റവാളിയുടെ രീതിയല്ല എന്ന കാര്യം അന്വേഷണ സംഘവും ഉറപ്പിക്കുകയാണ്. നേരത്തെ പറഞ്ഞ മൂന്ന് സാധ്യതകളിൽ ഒന്ന്, അതായത് ആഭിചാരം, സൈക്കോപാത്ത്, ഡ്രഗ്സ് അഡിക്റ്റ്, ഇതിൽ ഏതെങ്കിലും ഒന്ന് തന്നെയാണ് രാഹുലിന്റെ ഈ ക്രൂരമായ ക്രൈം, സ്ത്രീകളെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ക്രൈമിന് പിന്നിൽ എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ എത്തിയിരിക്കുന്ന കൺക്ലൂഷൻ. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. വാട്സപ്പിൽ Page ten Stories വീഡിയോകൾ കിട്ടാൻ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കുകൾ ക്ലിക്ക് ചെയ്യുക. വാട്സപ്പ് ചാനലിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ അംഗമാകാം. നന്ദി, നമസ്കാരം.